വളാഞ്ചേരിയിൽ ക്വാറി ഉടമയെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയ സംഭവത്തിൽ മുൻ പുതുക്കാട് സി I U H സുനിൽദാസിനും മറ്റൊരു police ഉദ്യോഗസ്ഥനും സസ്പെൻഷൻ. വളാഞ്ചേരി ഇൻസ്പെക്ടറാണ് സുനിൽദാസ്. എസ് ഐ ബിന്ദുലാലിനെയും സസ്പെൻഡ് ചെയ്തു. ഉത്തരമേഖല I G K സേതുരാമനാണ് ഇരുവരെയും സസ്പെൻഡ് ചെയ്തത്. മലപ്പുറം എസ് പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. സംഭവത്തിൽ എസ് ഐ ഇന്നലെ അറസ്റ്റിലായിരുന്നു. ഇൻസ്പെക്ടർ സുനിൽദാസ് ഒളിവിലാണ്. ഭീഷണിപ്പെടുത്തി ക്വാറി ഉടമയിൽ നിന്നും എസ് ഐയും ഇൻസ്പെക്ടറും ചേർന്ന് ഇടനിലക്കാരൻ മുഖേന പതിനെട്ട് ലക്ഷം രൂപ കൈപ്പറ്റിയെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഇടനിലക്കാരൻ നാല് ലക്ഷം രൂപയാണ് ക്വാറി ഉടമയിൽ നിന്ന് തട്ടിയത്. തുടർന്ന് എസ് ഐ ബിന്ദുലാലിനെയും ഇടനിലക്കാരൻ അസൈനാരെയും ക്രൈംബ്രാഞ്ച് arrest ചെയ്തു. വളാഞ്ചേരി സ്വദേശിയുടെ ക്വാറിയിൽ നിന്നും മാർച്ചിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയിരുന്നു. ഈ കേസിൽ ഇയാളെ ജയിലിൽ അടയ്ക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് പോലീസുകാർ പണം തട്ടിയത്. അതേസമയം ഒളിവിൽ പോയ സുനിൽദാസിനെ കണ്ടെത്താൻ ക്രൈംബ്രാഞ്ച് ശ്രമം ഊർജിതമാക്കിയിട്ടുണ്ട്.